അപ്പൊ നമുക്കൊരു സെൽഫി എടുക്കാം. പക്ഷേ ഒരു പൊട്ടും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ശരിയാണ്.
തങ്കക്കുടത്തിന് എന്തിനാടി പൊട്ട്?
ഞാൻ തങ്കക്കുടാണെങ്കിൽ ചേട്ടത് തങ്കച്ചെരുവ.
കണ്ടുമുട്ടുണ്ടായിരുന്നു.
എന്റെ ദൈവമേ. അതിന് നമ്മൾ കണ്ടിട്ടില്ലേ ഉള്ളൂ, മുട്ടിയിട്ടില്ലല്ലോ.
അല്ല, ഈ കാസർഗോഡ് എംബസി എന്ന് പറഞ്ഞ എന്തെന്ന് അങ്ങടെ വിചാരം? അമേരിക്കൻ പ്രസിഡന്റ് ബരാക്ക ഒബാമേന്റെ പാസ്പോർട്ട് പോലും നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കും. മനസ്സിലായ അങ്ങക്ക്?
വേണ്ടാത്തന്നെ വേദി വെക്കും. ഏ നീ ഒരു നേരം നേരെ പിന്നെ പടി അഞ്ചു വക്തം നിസ്കരിക്കണ്ട ഉണ്ടോ? ഈ മകയത്ത് ദിവസം പോകണ്ട. ഈ തല കുടുത്തി ഈ ഈ ഇദ്രീസ് കളഞ്ഞാല് നേരെ.
ഡാടാ പയ്യാടിയാടാ, കരള് വാടിപ്പോവും.
നിനക്കെന്താണ്? എന്റെ കരളല്ലേ? നീ നിന്റെ കാര്യം നോക്കിയാ മതിട്ടാ.
ഏഞ്ചൽ സോമനായി.
ഒരെണ്ണം വന്നി.
Yes, of course.
എനിക്കെന്ത് വാങ്ങിയാണ്? നീ കുടിച്ച് ചാവട മോനെ.
Wasting time is over. I have a meeting to attend to. Anything more?
Yes.
What?
നിന്റെ അമ്മായി അമ്മ പെറ്റു. ആ, അപ്പൊ തള്ളക്ക് വിളിച്ച മലയാളം പറയാ അറിയാല്ലേ? എന്റെ കൊച്ചു ദിവസവും ക്ലാസ്സിൽ കൊണ്ടുവരണ ചോറ്റുപാത്രവും വെള്ളം കൊണ്ടുവരണ കുപ്പിയും കൊണ്ട് കളയണമെന്ന് അത് അവിടെ ക്ലാസ് ടീച്ചറിനോടൊന്ന് പറഞ്ഞാ മതി.
അയ്യോ, ശരിക്കും.
തള്ളി തള്ളി വീട് വരെ എത്തിക്കണേ കേട്ടാ.
രാജമല്ലി വിടരുന്ന പോലെ ഇതളെഴുതി മുന്നിലൊരു മുഖം.
പാമ്പ് കടിയേറ്റ് മരിച്ചു.
ആ പാമ്പിന് അങ്ങനെ തന്നെ വേണം. എന്നും പാമ്പിന്റെ കടിയേറ്റിട്ട് ഓരോരുത്തരും മരിക്കില്ല. തിരിച്ചൊരു കടിയിട്ടൊന്ന് പാമ്പ് വിചാരിച്ചിട്ടുണ്ടാവില്ല അല്ലേ?
ഇവന് ഭയങ്കര വിവരാണല്ലോ.
താടിയുള്ള തെണ്ടി നിന്നോട് എന്താ പറഞ്ഞത്?
അയാൾക്ക് എന്നോട് മനസ്സ് തുറന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഒരു റെസ്റ്റോറന്റിൽ പോയിരുന്ന് മനസ്സ് തുറന്ന് സംസാരിച്ചു.
എന്താ അയാൾ പറഞ്ഞത്?
അയാൾ ഒരു ചായ മാത്രമേ പറഞ്ഞുള്ളൂ. ഞാൻ രണ്ട് പൊറോട്ടയും ഒരു ചിക്കനും പറഞ്ഞു.
നീ സംസാരിക്കരുത്. ഈ വീട്ടിൽ നിന്നേക്കാൾ കൂടുതൽ ധൈര്യം എനിക്ക്.
നിങ്ങൾ എന്നെ പെണ്ണാണോ വന്ന എത്ര പേരുമായിട്ടോ?
അഞ്ചു പേര്.
നമ്മുടെ നിശ്ചയത്തിന് നിങ്ങൾ എത്ര പേരുമായിട്ടോ വന്നാ?
അമ്പത് പേര്.
നമ്മുടെ കല്യാണത്തിനോ?
നൂറ്റമ്പത് പേര്.
ഞാൻ ഇങ്ങോട്ട് വന്നതേ ഒറ്റയ്ക്കാ. അപ്പൊ ആർക്കാണോ?
അച്ഛനുണ്ടോ?
കിടപ്പിലാണ്.
അമ്മയുണ്ടോ?
കുഴപ്പമില്ല.
പട്ടിയുണ്ടോ?
കെട്ടിയിടാ.
ഇന്നു വരാം.
കൊള്ളും.
തുറന്ന് പറയാം, എന്റെ ഭർത്താവ് എന്നെ നോക്കുന്നില്ല.
നോക്കുന്നില്ല?
നോക്കുന്നില്ല.
അല്ല, നിങ്ങൾക്ക് എത്ര മക്കളുണ്ടെന്നാണ് പറഞ്ഞത്?
അഞ്ചു മക്കള്.
എന്റെ സംശയം, ഇവരുടെ ഭർത്താവ് ഒരു മജീഷ്യനാണെന്ന് തോന്നുന്നു.
എന്താ?
നോക്കാതെ അഞ്ചു മക്കൾ.
ഒന്നും പറഞ്ഞ പെങ്ങളിന്ന് രാവിലെ പുൾസ ഉണ്ടാക്കിയപ്പോൾ നടുക്കത്ത് ഉണ്ണി പൊട്ടിപ്പോയെന്ന് പറഞ്ഞിട്ട് എന്നത്തെ പ്രശ്നം. ഒരു പ്രത്യേക സ്വഭാവ മനുഷ്യന്മാരോട് മാത്രമല്ല മൃഗങ്ങളോടും ഇങ്ങനെ തന്നെയാ.
മൃഗങ്ങളോട്?
പെടക്കോഴി മുട്ടടാത്തതിന് പൂവൻകോഴിനെ വെള്ളത്തിൽ മുക്കി കൊല്ലുക, അണ്ണാനെ മരത്തിന്റെ മുകളിൽ എറിഞ്ഞു വീഴ്ത്തി.
എന്താ ഉള്ളത്?
ദോശ, ഉണ്ട, കൽത്തപ്പം, ഗോളിയജ, ഉള്ളിവജ, പുലാവ്, പലാവ്, കേസരിവാത്ത്, ടൊമാറ്റോ ബാത്ത്, വാങ്കിബാത്ത്, കാരാബാത്ത്, ഓട്ടുപോള, അട്ടിപ്പോള, ഉണ്ടക്കായി, ബെൻസ്, വായിക്കാച്ചി. എന്ത് വേണ്ട പറയും.
ബെൻസാ?
അനിയ, നാല് കട്ടൻ എടുക്കാൻ പറ്റുമോ?
നാലേട്ടം മതി.
അയാളാണിത്. ഇവനാണ്. എന്റെ ആയുസം ചോദിച്ചു നോക്ക്.
നമ്മളൊന്നും അറിയാൻ എന്തേലും ഒരു ഇതുണ്ടോ?
ആരാണത്? എന്റെ ഒരു കമ്പനിക്കാരനാ.
എന്തൊരു ചൂടാണ് മൂപ്പര് ഇവിടെ വന്നിട്ട്. എമ്മ.